ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa six G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് കംപ്ലയിൻസുകൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് സ്പീഡോമീറ്റർ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. പിന്നെ ഇൻഡിക്കേറ്റർ ചെക്ക് ചെയ്യുക, ഇൻഡിക്കേറ്റർ വർക്കിംഗ് അല്ല, ബസർ ഒരെണ്ണം പിടിപ്പിക്കണം. ലെഫ്റ്റ് സൈഡ് കവർ, വണ്ടി ഒന്ന് മറിഞ്ഞ് വീണിട്ട് ലെഫ്റ്റ് സൈഡിൻ്റെ കവർ ചെറിയ ചളുക്കുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് പാച്ച് വർക്ക് ചെയ്യുക. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട്, ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ എല്ലാ ഭാഗങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകും. അപ്പോൾ അത് അതും പ്രകാരം നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ കുഴപ്പമില്ല, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് നമുക്ക്. പിന്നെ ഈ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തുരുമ്പൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് അഴിച്ച് നമ്മളൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ബാക്ക് വീലിൻ്റെ ഷാഫ്റ്റ് ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത്, വേറെ പ്രോബ്ലം ഒന്നുമില്ല, ബെയറിങ് പ്ലേയോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടയറ് കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ മാറ്റേണ്ട ഒരു ടൈമിലേക്ക് ആ കുറച്ചുകൂടി ഓടിയിട്ട് മാറ്റിയാൽ മതി കേട്ടോ, എന്തായാലും തീരാറായിട്ടുണ്ട്. പിന്നെ അതേപോലെ ഹബിൻ്റെ ഭാഗത്തായാലും പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത്, ക്യാം അഴിച്ചിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് ഗ്രീസ് ചെയ്ത് ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ചു നോക്കണം. എയർ ഫിൽറ്റർ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, തൽക്കാലം നമുക്ക് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. അടുത്ത സർവീസിൽ ഫിൽറ്റർ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. ക്ലച്ച് യൂണിറ്റ് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം സി വി ടി ക്ലച്ചാണ്, നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടി വരുന്ന പാർട്ടാണ്. അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. പ്രത്യക്ഷത്തിൽ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ബെൽറ്റ് ഓൾറെഡി പൊട്ടിയിരിക്കണേ. ഈ ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്രാക്ക് വീണിരിക്കുന്നുണ്ട്. ഇതെപ്പോൾ വേണമെങ്കിലും പൊളിഞ്ഞു പോകാവുന്നൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൈയോടെ അത് മാറ്റിയിടണ സേഫ്. കാരണം ഇപ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ട് എമൗണ്ട് വരുന്നൊന്നുമില്ല. ഇപ്പോൾ ജനറൽ സർവീസിനകത്ത് ഇപ്പോൾ ക്ലച്ച് ഗ്രീസിങ്ങിന് വേണ്ടിയിട്ട് അഴിക്കണതുകൊണ്ട് തന്നെ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമേ വരുള്ളൂ, കൂട്ടത്തിൽ കൂടെ മാറ്റി പോവുകയാണെങ്കിൽ. പിന്നെ നിലവിൽ നമ്മൾ ബെൽറ്റ് പൊട്ടി വഴിപ്പെട്ടു പോകുന്ന സിറ്റുവേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ജനറൽ സർവീസിൻ്റെ പൈസ തന്നെ കൊടുക്കണം, ഇതിൻ്റെ ലേബർ ചാർജ് മാത്രം അത് അഴിച്ച് മാറ്റാനായിട്ട്. കാരണം ഇത്രയും ഭാഗങ്ങൾ അഴിക്കണം, അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള എക്സ്പെൻസ് വരും. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ മാറ്റി പോകണതാണ് ഏറ്റവും സേഫ് കേട്ടോ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നോർമൽ തേയ്മാനമുള്ളൂ. ക്ലച്ച് യൂണിറ്റും നമ്മൾ ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് ഇടുന്നുണ്ട്. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ബെൽറ്റിൻ്റെ കണ്ടീഷൻ മോശമാണ്, അപ്പോൾ ബെൽറ്റാണ് നമുക്ക് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. പിന്നെ എഞ്ചിൻ്റെ ഈ ഭാഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ സൈഡിലൊക്കെ ഫുൾ ഓയിൽ ലീക്ക്, എഞ്ചിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ഓയിൽ ലീക്കാണ്. അപ്പോൾ അതിൻ്റെ ഓയിൽ ലീക്ക് അപ്പുറത്തെ സൈഡും ഉണ്ട്. അത് കറക്റ്റായിട്ട് നമ്മൾ ക്ലിയർ ചെയ്ത് വിട്ടില്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇതിനകത്ത് ആകെ കൂടി വരുന്നത് ബി എസ് സിക്സ് മോഡൽ വണ്ടികളിൽ ആകെ വരുന്നത് അറുന്നൂറ് മില്ലി ഓയിലാണ്. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു ഡ്രോപ്പ് നഷ്ടപ്പെട്ടാൽ പോലും അത് നമ്മുടെ എഞ്ചിനെ ശരിക്കും ബാധിക്കും. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ അതിൻ്റെ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് അതിൻ്റെ അടിയിലേക്ക് ഒഴിയുണ്ട്. അപ്പോൾ ഈ കവർ ഗ്യാസ്കറ്റ് അഴിച്ച് മാറ്റണം. പക്ഷേ മേജറായിട്ടുള്ള ലീക്ക് ആ ഭാഗത്തല്ല, മേജറായിട്ട് പുറത്താണ് അതിൻ്റെ കംപ്ലീറ്റ് മെയിനായിട്ട് വരിക. ഇവിടെ നോക്കുമ്പോൾ കണ്ടോ ഈ സൈഡ് ഫുള്ള് ഓയിലിൽ മുങ്ങി നിൽക്കണം ഈ സൈഡൊക്കെ. അപ്പോൾ അത് അഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു ഓയിൽ സീൽ വരുന്നുണ്ട്. ആ ഓയിൽ സീലിൻ്റെ ഭാഗം കൂടി ക്ലിയർ ചെയ്തിട്ട് വേണം ഓയിൽ സീൽ മാറ്റി വേണം നമ്മൾ റീസെറ്റ് ചെയ്യാനായിട്ട്.
എൻജിൻ ഓയിൽ മാറ്റണ്ടെന്നാണ് പറഞ്ഞത്. നിലവിൽ ലെവൽ ഒരു അല്പം കുറവുണ്ട്. ആ ലീക്കിൻ്റേതായിട്ടുള്ള ചെറിയൊരു ലെവൽ കുറവ് ഒഴിച്ചാൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ പ്ലഗും മാറ്റി വിടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അടുത്ത സർവീസിൽ ചെയ്താൽ മതി. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കേണ്ട ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതിയ ബാറ്ററി ഇരിക്കണേ. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പത്തൊമ്പത് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നിലവിൽ ആ ഭാഗം കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലത്തെ കവറ് പാച്ച് വർക്ക് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. ഈ കവർ അഴിച്ച് പാച്ച് വർക്കിന് വേണ്ടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഫുള്ളായിട്ട് അഴിച്ചാൽ തന്നെ പറ്റുള്ളൂ. കാരണം ഈ മോഡലാകുമ്പോൾ ഉള്ളിൽ നിന്നാണ് ഫുള്ള് സ്ക്രൂ ഒക്കെ തന്നെ. ഇതിൻ്റെ ഇന്നർ കവറിൻ്റെ ഈ സ്ക്രൂ ഒക്കെ വന്നത് ഉള്ളിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തം നമ്മൾ അഴിച്ചിട്ട് വേണം നമുക്കത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് പാച്ച് വർക്ക് ചെയ്ത് ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്തേക്കാം. അപ്പോൾ പിന്നെ അതിന് ശേഷം പുട്ടിയിട്ട് പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് വണ്ടി അങ്ങനെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നിർത്തി അവർ പെയിൻറ്റ് അടിച്ചോളും. കാരണം നമുക്ക് ആ ഒരു പീസ് മാത്രമാണ് അടിക്കേണ്ടതായിട്ടുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ടിലത്തെ ബ്രേക്കും കൂടി നമ്മൾ അഴിക്കുക. അപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ് ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്ക് ക്യാമ് കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കും. ഈ ബ്രേക്ക് കേബിളിൻ്റെ ഇവിടെ ഔട്ടർ ഒടിഞ്ഞേക്കണ ഒരു സിറ്റുവേഷനാണ് കേട്ടോ. അടുത്ത സർവീസിലും ഒരു പക്ഷേ നമുക്ക് മാറ്റാം. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അത് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ മീറ്റർ കംപ്ലൈൻ്റ് ആയിട്ട് കുറച്ച് നാളായിട്ട് ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കണേ ഈ രീതിയിൽ തന്നെ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മീറ്റർ മെക്കാനിസമൊക്കെ സ്റ്റക്കായി ജാമായിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ തൽക്കാലം മീറ്ററൊന്നും ചെയ്യാതിരിക്കുക. കാരണം അത് അഴിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മീറ്റർ ഓൾറെഡി ആ ഭാഗം കംപ്ലൈൻ്റ് ആവും. അപ്പോൾ ഒന്നുപോലെ ഇതങ്ങനെ തന്നെ ഓടിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മീറ്റർ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ മീറ്റർ അസംബ്ലി പാടി അഴിച്ച് മാറ്റേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ തൽക്കാലം അത് വേണമെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ശരിക്കും വണ്ടിയുടെ മെയിൻ്റനൻസൊക്കെ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ. അപ്പോൾ മീറ്ററൊക്കെ വർക്കിംഗ് അല്ലാന്നുണ്ടെങ്കിൽ കയ്യോടെ തന്നെ നമ്മളത് റെഡിയാക്കി ഇടണം. ഇതിപ്പോൾ ഉപയോഗിക്കാണ്ടിരുന്ന് അങ്ങനെ കിടന്ന് ഓടി ഓടി ആ സാധനം തുരുമ്പിട്ട് പോയി. അതാ പറ്റിയേക്കണം കേട്ടോ. നമ്മളൊന്ന് സൊല്യൂഷനൊക്കെ അടിച്ച് ജസ്റ്റ് നോക്കാം, പക്ഷെ പ്രതീക്ഷയ്ക്ക് വകയില്ല. ഇപ്പം ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. നമുക്ക് ഈ ഫൈ ഈ ഇതിൻ്റെ ബോഡി പാർട്സ് പാച്ച് വർക്കിനതിൻ്റെയൊക്കെ അഡീഷണൽ വന്ന എമൗണ്ടാണ്. ജനറൽ സർവീസിന് നമുക്ക് സാധാരണ വന്നത് അറുന്നൂറ് രൂപയാണ് ജനറൽ സർവീസ് ചാർജ് വരിക. അതായത് ക്ലച്ചിനകത്ത് തന്നെ ഗ്രീസിങ്, ക്ലച്ച് ഗ്രീസിങ്, രണ്ട് ബ്രേക്ക് അഴിച്ച് ക്ലീൻ ചെയ്യുക, ബാക്കിയത്തെ അതിനോടനുബന്ധിച്ച് ഇലക്ട്രിക്കൽ ഭാഗങ്ങൾ ചെക്ക് ചെയ്യുക, അതെല്ലാം അതിനകത്ത് വന്നതാണ്. പക്ഷേ ഇതൊക്കെ നമുക്ക് ജനറൽ സർവീസിൽ പുറമെ വന്ന ഓർക്കണമെങ്കിൽ കവറൊക്കെ നമുക്ക് അഴിക്കേണ്ടതായിട്ട് ഉണ്ട്. പിന്നെ എഞ്ചിൻ്റെ ഭാഗം അഴിച്ച് ഓയിൽ സീൽ മാറ്റണം, അതൊക്കെ അഡീഷണൽ ആയിട്ട് വന്ന വർക്കുകളാണ്. സാധാരണ നമുക്ക് ജനറൽ സർവീസിൽ ഇമാതിരി കംപ്ലൈൻറ്റുകൾ വരാറില്ല, അതൊക്കെ അഡീഷണൽ വന്ന വർക്കുകളാണ്. അപ്പോൾ അത് ഏകദേശം അതെല്ലാം ഉൾപ്പെടുത്തി അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റാണ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടണം. അപ്പോൾ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് എത്ര നമുക്ക് കോസ്റ്റ് പ്രതീക്ഷിക്കാം എന്നുള്ളതിൻ്റെ അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.